ആശിർവാദ് സിനിപ്ലക്സിന്റെ 8-ാമത് തീയറ്റർ കൊല്ലം കൊട്ടിയത്ത് പ്രവർത്തനം ആരംഭിച്ചു. ചലച്ചിത്ര നടനും MLA-യുമായ മുകേഷ് തിയറ്റർ ഉദ്ഘാടനം ചെയ്തു. ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന ഡ്രീംസ് മാളിൽ 3 സ്ക്രീനുകളിലായാണ് തിയേറ്റർ പ്രവർത്തിക്കുന്നത്. 4K Dolby അറ്റ്മോസിൽ ലേസർ പ്രൊജക്ടർ അടക്കം മികച്ച സാങ്കേതിക മികവാണ് തിയേറ്ററിലുള്ളത്.
സിനിമാ ആസ്വാദന രംഗത്ത് പുത്തൻ അനുഭവമായി മാറിക്കൊണ്ടിരിക്കുന്ന ആശിർവാദ് സിനിപ്ലക്സിന്റെ 8-ാമത് തിയേറ്റർ കൊല്ലം കൊട്ടിയത്ത് പ്രവർത്തനം ആരംഭിച്ചു. ചലച്ചിത്ര നടനും MLA-യുമായ മുകേഷ് തിയേറ്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലിനും തനിക്കും കൊല്ലം ജില്ലയുമായി വലിയ ഹൃദയബന്ധമാണുള്ളതെന്നും ജില്ലയിൽ തിയേറ്റർ തുറക്കാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും നിർമ്മാതാവും സിനിപ്ലക്സ് ഉടമയുമായ ആന്റണി പെരുമ്പാവൂർ പ്രതികരിച്ചു.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പ്രിയപ്പെട്ട സ്ഥലമാണ് കൊല്ലം. കൊല്ലം കൊട്ടിയം എന്ന് പറഞ്ഞാൽ കൊല്ലം പോലെ തന്നെയാണ്. ശരിക്കും ഒരു ഗ്രാമമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. ഞങ്ങളെ സംബന്ധിച്ചതൊരു വലിയ സിറ്റി തന്നെയാണ്. അതിൻ്റെ ഒരു യാത്രയാണ് ആശീർവാദ് സിനിപ്ലെക്സിൻ്റെയും വലിയൊരു യാത്രയുടെ ഒരു ഭാഗമാണ് ഇന്ന് ഏറ്റവും വലിയ സന്തോഷമായ ഇന്ന് നടന്നിരിക്കുന്നത്.
തിരക്കുകൾ മൂലം ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തതിനാൽ നടൻ മോഹൻലാൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ ആശംസയർപ്പിച്ചു.
നമസ്കാരം. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മളുടെ സ്ഥാപനമായ ആശിർവാദ് സിനിപ്ലെക്സ് കൊല്ലം കൊട്ടിയത്തുള്ള ഡ്രീംസ് മാളിൽ 3 സ്ക്രീനുകളിൽ ഇന്നു മുതൽ പ്രദർശനം ആരംഭിക്കുന്ന സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. സഹകരണ മേഖലയിൽ മൾട്ടിപ്ലക്സ് സൗകര്യത്തോടെയുള്ള ഒരു മാൾ സമുച്ചയമാണ് ഡ്രീംസ് മാൾ. എല്ലാ പ്രിയപ്പെട്ട സിനിമാ പ്രേക്ഷകരെയും ആശീർവാദ് സിനിപ്ലെക്സിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
3 സ്ക്രീനുകളിലായി അത്യാധുനിക സംവിധാനങ്ങളായ 4K Dolby അറ്റ്മോസ്ഫിയറിൽ ലേസർ പ്രൊജക്ടിലൂടെയാണ് തിയേറ്റർ പ്രവർത്തിക്കുന്നത്. ഒപ്പം തന്നെ വ്യത്യസ്ത രുചിഭേദങ്ങളിൽ ആശീർവാദിന് തന്നെ കഫറ്റീരിയയും തിയേറ്ററിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കായി സിനിമാ പ്രദർശനവും നടന്നു. ഡ്രീംസ് പ്രസിഡന്റ് ഫത്തഹുദ്ദീൻ, മുൻ MLA-യും RSP നേതാവുമായ ഷിബു ബേബിജോൺ തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. janam, കൊല്ലം.